ഞാൻ വളരെ അഭിമാനത്തോടെ പറയട്ടെ, എൻ്റെ നാട്ടിൽ നിന്നുള്ള ആദ്യ ഡിഗ്രി ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. ഈ ഒരു മേഖലയിൽ ഞാനെടുത്തൊരു റിസ്ക്കാണ് എന്നെ ഇന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിന്ന് സംസാരിക്കാൻ യോഗ്യനാക്കിയത്. ഞാൻ ആദ്യമായിട്ട് entri കാണുന്ന ക്ലാസ് രഞ്ജിത്ത് ആർ കെ തഴവ സാറിൻ്റെ ക്ലാസ്സാണ്. സാറിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, റാങ്ക് അടിക്കാൻ വലിയ പി എച്ച് ഡി പരിജ്ഞാനമൊന്നും വേണ്ട, ബേസിക് നോളജും പരീക്ഷയുടേതായ കുറേ സ്റ്റഫുണ്ട്, അത് മതിയെന്ന് മനസ്സിലായി. നമുക്ക് റിവിഷൻ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് എൻട്രിയുടെ നോട്ട്സാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, കോപ്പ അമേരിക്കയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൽ രണ്ടോ മൂന്നോ ഫാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ എൻട്രിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന നോട്ടിലെ ഒരു ഫാക്റ്റ് അറിഞ്ഞിരുന്നാൽ ആ ക്വസ്റ്റ്യൻ ക്രാക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ഇങ്ങനെ മുഴുവൻ സമയം ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. അപ്പം ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യാൻ സഹായിച്ചത് എൻട്രിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള പി ഡി എഫ് നോട്ട്സ് ആണെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. entri പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഉപകാരം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റോ അതിലേതെങ്കിലും ഒരു ടോപ്പിക്കോ പഠിക്കുകയാണെങ്കിൽ അത് ടോപ്പിക്ക് തിരിച്ച് കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത് ഭയങ്കര ഉപകാരമായ ഒരു കാര്യമാണ്. ഇത്രയും മിനിമം ബഡ്ജറ്റിൽ നിങ്ങൾ ഇത്രയും കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ അത്ഭുതവഹമായ ഒരു കാര്യമാണ്. ജോലിയിലേക്ക് വരാനുള്ള റാങ്ക് നേടാൻ സാധിച്ചതിൽ ഒരിക്കൽ കൂടി ടീം എൻട്രിയോട് നന്ദി പറയുന്നു.